പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
മലങ്കര ഓർത്തഡോക്സ് സഭ മലബാർ ഭദ്രാസനത്തിന്റെ സപ്തതി ആഘോഷവും നസ്രാണി മഹാസംഗമവും ഞായറാഴ്ച ചുങ്കത്തറയിൽ നടക്കും. ചുങ്കത്തറ MBM higher secondary school മൈതാനത്ത് തയ്യാറാക്കിയ ബസേലിയോസ് ദിദിമോസ് നഗറിൽ ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന മഹാസംഗമം മലങ്കര മെത്രാപ്പൊലീത്തയായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യ സന്ദേശം നൽകും. കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ലൂമിനറി ദിവ്യ സന്ദേശം നൽകും. ലൂമിനറി കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും ഭവനദാന പദ്ധതിയുടെ പ്രഥമ താക്കോൽദാനവും പി.വി. അൻവർ എംഎൽഎ നിർവഹിക്കും. താമരശ്ശേരി രൂപതാ ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയിൽ ലൂമിനറി 70 സപ്ലിമെന്ററി പ്രകാശന കർമ്മം നിർവഹിക്കും. ചാണ്ടി ഉമ്മൻ എംഎൽഎ ലൂമിനറി 70 സ്മരണിക പ്രകാശനം ചെയ്യും. സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രോപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, വൈദിക ട്രസ്റ്റി ഫാദർ സജി ആമയിൽ, ആത്മയ ട്രസ്റ്റി റോണി വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ തുടങ്ങിയവർ സംബന്ധിക്കും. വിദ്യാഭ്യാസ സഹായം, വിവാഹ സഹായം, ഭവനരഹിതർക്ക് ഭവനം, ചികിത്സാ സഹായം, അന്നദാനം, വിധവ പെൻഷൻ, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപമായി മൾട്ടിപർപ്പസ് കെട്ടിട സമുച്ചയം, ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി care home, pain and palliative centre തുടങ്ങിയ നിരവധി ലൂമിനറി 70 ചാരിറ്റി കർമ്മ പദ്ധതികൾക്ക് സംഗമത്തിൽ തുടക്കം കുറിക്കും. Cancer care home project plan കത്തോലിക്ക ബാവ പ്രകാശനം ചെയ്യും. 15 കോടിയാണ് ലൂമിനറി 70 കർമ്മ പദ്ധതികൾക്കായി വിനിയോഗിക്കുന്നത്. കണ്ണൂർ മുതൽ പാലക്കാട് വരെ നാല് ജില്ലകളിലായി പരന്നു കിടക്കുന്ന മലബാർ ഭദ്രാസനത്തിൽ 100-ഓളം പള്ളികളിൽ നിന്നായി 10,000-ത്തോളം എത്തിച്ചേരുമെന്ന് ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത ഫാദർ ബോബി പീറ്റർ, ഭദ്രാസന സെക്രട്ടറി ഫാദർ എം.ഡി. യൂഹാനോൻ റമ്പാന്, ജനറൽ കൺവീനർ ഫാദർ തോമസ് കുര്യൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
86 പള്ളികളുള്ള ഒരു ഭദ്രാസനമാണ് നമ്മുടേത്. അതിൻ്റെ 70 വർഷം പൂർത്തീകരിക്കുന്ന സമയമാണ്. ഈ 70 വർഷം പൂർത്തീകരിക്കുമ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തിൽ വരുന്ന ആളുകളെ കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് പരിശുദ്ധ ബാവാ തിരുമേനി, അതുപോലെ തന്നെ ഈ ദേശത്തിൻ്റെ എംഎൽഎ അൻവറിക്ക, അതുപോലെ തന്നെ വി.ഡി. സതീശൻ, നമ്മുടെ പുതുപ്പള്ളി എംഎൽഎ ആയിരിക്കുന്ന ചാണ്ടി ഉമ്മൻ, അതുപോലെ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും തന്നെ അതിനകത്തുണ്ട്. കത്തോലിക്ക സഭയിലെ ചാലക്കൽ പിതാവും ചക്കാലക്കൽ പിതാവും അതുപോലെ ഇഞ്ചിയാനിക്കൽ പിതാവും അന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ലുമിനിയറോടനുബന്ധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ക്യാൻസർ കെയർ ഹോം, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു പദ്ധതിയായിട്ട് വരുന്നത്. ഒപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ വേറെ ഉണ്ടെങ്കിൽ തന്നെയായാലും മൂന്ന് കുഞ്ഞുങ്ങളെ, 15 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ക്യാൻസർ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കെയർ ഹോം അവിടെ അങ്ങനെ.
News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.